CJP കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വായ്ത്താരിയിടുന്ന വാക്കാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ BJPയുമായിട്ട് അവർ ചേർത്ത് വയ്ക്കാൻ വേണ്ടി അത് കാണുമ്പോൾ ഈ കോൺഗ്രസ്സുകാരല്ല ജന്മനാ മണഗുണന്മാരാണെന്ന് പറയുന്നത് എത്ര കറക്റ്റാണ്. കാര്യം എന്താണ് സി? കോൺഗ്രസ് പാർട്ടിയുടെ ആദ്യത്തെ അക്ഷരം സി ആണ്. CJP എന്ന് അവർ ഇടുമ്പോൾ അവർക്ക് തന്നെ അതൊരു സെൽഫ് ഗോളായി മാറില്ലേ? congress janatha party. അങ്ങനെ സ്വന്തം നിലയ്ക്ക് സ്വന്തം പാർട്ടിക്ക് കൂടി അവർ തന്നെ ട്രോൾ ഉണ്ടാക്കിയതിന് ശേഷം അവർ സ്വയം പറഞ്ഞ് സമാധാനിക്കുകയാണ്, ഇത് കോൺഗ്രസ് ജനതാ പാർട്ടിയല്ല, ഇതിൻ്റെ അർത്ഥം കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന് നിങ്ങൾ വിളിക്കണമത്രേ. സാധാരണഗതിയിൽ ഒരു ട്രോൾ ഉണ്ടാക്കുമ്പോൾ അത് സെൽഫായിട്ട് വന്ന് അടിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കും. പിന്നെ എന്ത് സെൽഫ് ഗോൾ? ഏതോ ഒരു വെളിവില്ലാത്തവൻ്റെ തലയിൽ ഉദിച്ചു, എന്നാൽ അത് പറഞ്ഞാൽ നമുക്ക് കൂടി സെൽഫ് ഗോൾ ആകുമെന്ന് പോലും ചിന്തിക്കാതെ വായ്ത്താരിയിട്ട് നടക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ പറയണമെന്ന് ഇവർ പറഞ്ഞു കൊടുക്കണം. സ്വയം ഞങ്ങളൊരു Congress Janata party, Congress Janata party എന്ന് പറഞ്ഞ് നടക്കുന്ന അതേ ലെവലിലേക്ക് ആ വാക്കെത്തിയിട്ടുണ്ട്. ഒരു ട്രോളോ ഒരു വിമർശനമോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചെങ്കിലും ബുദ്ധി പ്രയോഗിക്കണേ മണ്ടന്മാരെ എന്നേ പറയാൻ പറ്റൂ. കാര്യം യവന്മാരുടെ തലയ്ക്കകത്ത് കയറിയിരുന്ന് പ്രവർത്തിക്കാൻ മനുഷ്യർ കഴിയില്ല, അല്ലെങ്കിൽ ഇവരുടെ തലച്ചോറ് മാറ്റിവെക്കാനും കഴിയില്ല.